നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Patturumal Wedding കളക്ഷൻസിൻ്റെ ഹൃദയം നിറഞ്ഞ ബക്രീദ് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ന് ബക്രീദിൻ്റെ അന്ന് നമ്മൾ നല്ല അടിപൊളി കുറച്ച് ടോപ്പുകൾ മോഡൽ വന്നത് ഇന്നലെ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. ഇന്ന് രാവിലെ തന്നെ പെരുന്നാളിൻ്റെ അന്ന് ആശംസകളൊക്കെ പറഞ്ഞിടാൻ വേണ്ടി ഇന്ന് വെച്ചിരുന്നതാണ്. ഇന്ന് ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ ഞായറാഴ്ചയും നമ്മൾ ഷോപ്പ് ഓപ്പണാണ്. എല്ലാ സൺഡേയിലും ഓപ്പണാണ്. പ്രത്യേകിച്ച് ഒരവധിയില്ല. എന്നാലും ദൂരെ നിന്നൊക്കെ വരുന്നത് ഇത് ഫുൾ സ്ലീവ് വരുന്ന ഒരു മോഡലാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഇടേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെയൊക്കെ വേറെ വീഡിയോ ഉള്ളതുകൊണ്ട് അത് വിടാനുള്ള ടൈമുകൾ കിട്ടിയിരുന്നില്ല, തിരക്കുമായിരുന്നു. കണ്ടോ, നല്ല മോഡലുകളാണ്. ആലിയക്കട്ട് മോഡൽ. ഇത് medium, large, XL, XXL size വരെയുള്ളതാണ്. അതിൻ്റെ ഒരു 5 കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചെറിയ പെരുന്നാളിന് അവധിയായിരുന്നു. സാധാരണ ബക്രീദിന് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ചിലപ്പം 10 മണിയായിട്ട് തുറക്കുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ബക്രീദിന് എല്ലാ വർഷവും തുറക്കുന്നതാണ്. തീർച്ചയായിട്ടും Patturumal Wedding കളക്ഷൻസിൻ്റെ നമ്പർ നോട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഷോപ്പിലെത്തുമ്പോൾ വിളിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യണം. അടുത്തത് അംബ്രല മോഡൽ വലിയ സൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അംബ്രല മോഡൽ വലിയ സൈസ് വന്നെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് ഓപ്പൺ ആക്കിയപ്പോൾ എല്ലാം സ്ലിറ്റ് മോഡലായിരുന്നു. അതുകൊണ്ട് 44 മുതൽ 50 വരെയുള്ള സൈസ് അംബ്രല മോഡൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പം ഒരു 1700 രൂപ റേറ്റ് വരുന്നതാണ്. പാൻറ്റും ഷാളും എല്ലാം കൂടെ വരുന്നത്. കുറഞ്ഞ ഐറ്റം അല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല കമ്പനി ഐറ്റം തന്നെയാണ്. പാൻറ്റും അതുപോലെ തന്നെ പ്രിൻ്റുള്ള ഐറ്റം, നല്ല അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഐറ്റമാണ്. അതിൻ്റെ നമുക്ക് വന്നിരിക്കുന്നത് 3 കളർ ഷെയ്ഡാണ്. മൂന്നല്ല, 4 കളർ ഷെയ്ഡ്. ഷോപ്പിലെത്തുമ്പം അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് കയറുമ്പം തീർച്ചയായിട്ടും Patturumal Wedding കളക്ഷൻസിൻ്റെ നമ്മുടെ നമ്പർ 9544328989 എന്ന നമ്പറിൽ തീർച്ചയായിട്ടും ഒന്ന് വിളിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്കകത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കൊണ്ടുവരുവാണെങ്കിൽ ചിലപ്പം നമ്മൾ പല വീഡിയോയ്ക്കകത്ത് ഓരോ വീഡിയോയ്ക്കകത്തും ഇങ്ങനെ ഐറ്റങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഏത് വീഡിയോയ്ക്കകത്തുള്ള ചിലപ്പം പുതിയ വീഡിയോ ആണോ പഴയ വീഡിയോ ആണോ അറിയത്തില്ല. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്ന് കാണിക്കുമ്പം നമുക്ക് ആ ഐറ്റം തന്നെ ചിലപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. പുതിയ വീഡിയോയ്ക്കകത്തുള്ളതാണെങ്കിൽ ചിലപ്പോൾ എല്ലാ സ്റ്റോക്കും കാണുമല്ലോ. ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ആയെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് കാണത്തില്ല. അപ്പം ഇതും സൈസ് ഇതെല്ലാം സെയിം റേറ്റ് തന്നെയാണ്. 4 കളർ ഷെയ്ഡാണ് അതിൻ്റെ ഉള്ളത്.
ഇത് റേറ്റ് കൂടുതലാണെങ്കിലും അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് നോക്കുന്നില്ല, നല്ല ഐറ്റങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് വരുന്നു, 100 200 രൂപ കൂടുതലെടുക്കുമെങ്കിൽ ഇതുണ്ട്. യോക്കിലെ വർക്കും നല്ലതാണ്, കൂടാതെ തന്നെ ഫുള്ള് നല്ല കോട്ടൺ തുണിയിൽ ചെയ്ത് തന്നെയാണ്. ഇതുണ്ടോ, നല്ല സെലക്റ്റീവായിട്ടുള്ള നാല് അടിപൊളി കളറുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഷാളും അതല്ല പാൻറ്റിന് പ്രിൻറ്റും ഉള്ള നാല് കളർ ഷെയ്ഡുമായി. അടുത്ത രണ്ട് മോഡൽ എന്ന് വെച്ചാൽ കോഡ് സെറ്റ് മോഡൽ വന്നിരിക്കുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിൻ്റെ കോഡ് സെറ്റ്. നല്ല രസമുള്ളൊരു കളറാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിയുമ്പോഴുള്ള റേറ്റ് 990 രൂപയാണ്. പാൻറ്റും ടോപ്പ് മാത്രമാണ്, അതാണ് കോട്ട് സെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ കളറ് രണ്ട് കളറേ ഉള്ളൂ, പക്ഷെ രണ്ടും നല്ല സൂപ്പർ കളറുകളാണ്. ഒരു കളറ് വെറും ഡാർക്ക് കോഫി ബ്രൗൺ ആയിരുന്നു, അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കിയതാണ്. സൂപ്പറാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണേ. അപ്പോൾ Patturumal wedding കളക്ഷൻസിൻ്റെ പുതിയ പുതിയ കളക്ഷനുകൾ ഇനിയും വരും ദിവസങ്ങളിലും വരുന്നുണ്ട്. അടുത്തതും കോഡ് സെറ്റ് കുറച്ചുകൂടെ വേറൊരു മോഡലും കൂടെ അംബ്രല മോഡലുള്ള 1090 രൂപയുടെയാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പം 1090 രൂപ റേറ്റ് വരുന്നതാണ്. വർക്കൊന്നുമില്ല, വെറും സിമ്പിളായിട്ട് സെൻറ്ററിൽ കട്ടിങ് ബട്ടൺസ് ഷോ ബട്ടണൊക്കെ വരുന്ന ഒരു മോഡലാണ്. വെറൈറ്റിയാണ് സാധനം. അതിൻ്റെ കൂട്ടത്തിൽ പാൻറ്റും കൂടെ ഉണ്ട്. പാൻറ്റ് കാണിക്കാൻ വിട്ടുപോയതാണ്. സൂപ്പറല്ലയോ? പാൻറ്റും ഉണ്ട്, ഒരു കളറും കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡാണ് അതിൻ്റെ ഉള്ളത്. അപ്പോൾ Patturumal wedding കളക്ഷൻസിൻ്റെ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടി ഇന്ന് തീർന്നിരിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ബക്രീദ് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ Patturumal wedding കളക്ഷൻസിൻ്റെ നമ്മുടെ വീഡിയോകൾ കാണുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.